വെസ്റ്റ് ഇൻഡീസിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ഭേദപ്പെട്ട തുടക്കം. ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. വിൻഡീസിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനേക്കാൾ നാൽപ്പത്തിയൊന്ന് റൺസ് മാത്രം പിന്നിലാണ് ആതിഥേയർ. അർദ്ധ സെഞ്ചുറി നേടിയ കെ എൽ രാഹുലും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിൽ. യശസ്വി ജയ്സ്വാൾ, സായ് സുദർശൻ എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. അമ്പത്തിനാല് പന്തുകൾ നേരിട്ട ജയ്സ്വാൾ മുപ്പത്തിയാറ് റൺസെടുത്താണ് പുറത്തായത്. ഏഴ് ബൗണ്ടറികൾ അടങ്ങുന്നതായിരുന്നു ഇന്നിംഗ്സ്. പത്തൊമ്പത് പന്തുകൾ നേരിട്ട സായ് സുദർശന് ഏഴ് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. നേരത്തെ ഒന്നാം ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസിനെ നൂറ്റി അറുപത്തിരണ്ട് റൺസിന് ഇന്ത്യ പുറത്താക്കിയിരുന്നു. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ വിൻഡീസിന് രണ്ട് സെഷനുകൾ മാത്രമാണ് ഇന്ത്യൻ ബൗളിംഗിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായത്. നാല് വിക്കറ്റ് വീഴ്ത്തിയ മുഹമ്മദ് സിറാജും മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയും ചേർന്നാണ് വിൻഡീസിനെ തകർത്തത്. കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റ് എടുത്തു. മുപ്പത്തിരണ്ട് റൺസ് എടുത്ത ജസ്റ്റിൻ ഗ്രീവ്സ് ആണ് അവരുടെ top scorer. Shai Hope, captain Roston Chase എന്നിവരും ഭേദപ്പെട്ട സംഭാവനകൾ നൽകി.